ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് FC Goa ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. അതായത് ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അതൊരു വലിയ കാര്യം തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് വിജയിച്ച് AFC, അത് ഏഷ്യയിൽ കളിക്കാൻ യോഗ്യതയും നേടിയവർ. സോ അത്ര മികച്ചൊരു ടീമാണ് FC Goa എന്ന് തന്നെ പറയണം. സോ എന്തായാലും FC Goa ഇപ്പോൾ നിലനിർത്താൻ പോകുന്നൊരു താരം എന്ന് പറയുന്നത് ഡ്രസിച്ച് മാത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മാർക്കസ് മർഗലോ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഡ്രസിച്ചിന് 2 വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. സോ അദ്ദേഹം ഇവിടെ നിലനിൽക്കും. സോ ആ ഒരു കാര്യത്തിൽ തനിക്ക് ഉറപ്പുള്ളൂ എന്നാണ് നമ്മുടെ മാർക്കസ് മർഗലോ പറഞ്ഞിരിക്കുന്നത്. സോ അദ്ദേഹത്തെ കൂടെ ചിലപ്പോൾ 2 താരങ്ങളുടെ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും ഇപ്പോൾ ഡ്രസിച്ച് മാത്രമേ ഉള്ളൂ കൺഫേംഡ് ആയിട്ടുള്ള താരം എന്ന് പറയുന്നത്. ഇനി AFCയിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ പറയാം. സോ അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത്, സോറി, മറ്റൊരു താരമല്ല, മറ്റൊരു ടീമിൻ്റെ ഒരു ന്യൂസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒഡീഷ FC ആണ്. ഒഡീഷ FC അടുത്ത സീസണിലേക്ക് ഒരേ ഒരു താരത്തെ നിർത്തുള്ളൂ എന്നൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഒരു താരം ഹ്യൂഗോ ബൂമോസ് മാത്രമാണെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബാക്കിയുള്ളവരെ എല്ലാവരും കളയും. സോ ബാക്കിയുള്ളവരെല്ലാം ഏജ്ഡായി. ഇപ്പോൾ അഹമ്മദ് ജാവു കോച്ചായിട്ട് പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മൊർത്താഡ ഫോൾ ഏജ്ഡായി, ഡൽഗാഡയ്ക്ക് ഫോമില്ല, റോയ് കൃഷ്ണയ്ക്ക് ഏജ്ഡായി. സോ ഡോർലീറ്റണും ഏജ്ഡായ ഒരു താരമാണ്, ഒരു 36 വയസ്സുള്ളൊരു താരമാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു അവർ ഹ്യൂഗോ ബൂമോസിനെ മാത്രം നിലനിർത്തി ബാക്കി താരങ്ങളെല്ലാം പുതിയതായിട്ട് സൈൻ ചെയ്യുമെന്ന്. സോ അതാണ് അവർക്ക് നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഒന്നുമില്ല എന്നൊരു ആരാധകൻ നമ്മുടെ മാർക്കസ് മർഗിലോയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് കുറച്ച് റൂമറുകളുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ പറയില്ല, കൺഫേം ആയാൽ മാത്രമേ, അതായത് കൺഫേം ആയിട്ടുള്ള ന്യൂസ് മാത്രമേ താൻ പറയത്തുള്ളൂ എന്നാണ് ഇപ്പോൾ മാർക്കസ് മർഗുലോവ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഒന്നും നമുക്ക് പെട്ടെന്ന് കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിന് കുറച്ച് താമസം പിടിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊഴിൽ കാണുന്നവരെ ഗുഡ് ബൈ.